പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് വസ്തു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കുറേയധികം വീഡിയോകൾ ചെയ്തിരുന്നു. അതുപോലെ ആധാരം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ കുറേയധികം ആളുകൾ ചോദിച്ചതാണ്, എങ്ങനെയാണ് നമ്മുടെ വീട്ടുപേര് മാറ്റുക എന്നതിനെക്കുറിച്ച്. നമ്മൾ പുതിയൊരു സ്ഥലം വാങ്ങി താമസിക്കുകയാണ്. ചിലപ്പോൾ വലിയൊരു തറവാടിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലമായിരിക്കാം. അത്തരം സ്ഥലങ്ങളിൽ താമസിച്ചു വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ ആ പഴയ തറവാടിന്റെ പേര് ഉപയോഗിച്ചാണ് പലരും അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് താമസം ആരംഭിക്കുമ്പോൾ അവിടെ അറിയപ്പെട്ടിരുന്ന പേരിലായിരിക്കും മിക്കവരുടെയും വീട്ടുപേര് തുടങ്ങുന്നത്. ഒരു സമയത്ത് ഇത് സ്ഥിരം കാഴ്ചയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പഴയ വീട്ടുപേരിൽ നിന്നും പുതിയൊരു വീട്ടുപേരിലേക്ക് മാറണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപക്ഷെ സ്വന്തം കുടുംബ പേരായിരിക്കില്ല അവരുടെ അഡ്രസ്സുകളിലും മറ്റും കിടക്കുന്നത്, അവിടെ അറിയപ്പെടുന്ന പേരായിരിക്കും. അപ്പോൾ ഇത്തരക്കാർക്ക് പുതിയ ഒരു വീട്ടുപേര് കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ രേഖകൾ തിരുത്തുന്നതിന് വേണ്ടി എങ്ങനെയാണ് പുതിയ വീട്ടുപേര് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ വീട്ടുപേര് മാറി പുതിയ വീട്ടുപേര് എങ്ങനെയാണ് രേഖകളിൽ ആക്കുന്നത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ആയി ചോദിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീട്ടുപേര് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് തരത്തിലാണ് പലരും വീട്ടുപേര് സാധാരണഗതിയിൽ മാറ്റുന്നത്. ഒന്ന്, നിലവിലുള്ള പഴയ വീട്ടുപേര് മാറ്റി പുതിയ വീട്ടുപേരിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ കുടുംബ പേരിലേക്ക് പേര് മാറ്റുക. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീട് പണിതു, അപ്പോൾ പുതിയ വീടിന് കുട്ടികളുടെ പേരോ അതല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര് കൊടുത്തു, അത് നിങ്ങളുടെ വീട്ടുപേരായി അറിയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. ഇത്തരത്തിൽ രണ്ട് കേസിലും ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ്. ആദ്യം നിങ്ങൾ പേര് മാറ്റേണ്ടത് പഞ്ചായത്ത് രജിസ്റ്ററാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് രേഖകളിലാണ് ആദ്യം നിങ്ങൾ പേര് മാറ്റേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ഓരോ രേഖകളായിട്ട് ആധാർ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D അതുപോലുള്ള അനുബന്ധ രേഖകൾ തിരുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടുപേര് ഔദ്യോഗികമായി മാറ്റാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിന് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെയാണ് നമുക്ക് ഒരു ആപ്ലിക്കേഷൻ പഞ്ചായത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷനിൽ വെബ്സൈറ്റ് വഴി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പേര് മാറ്റാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഫോണിൽ ഏതെങ്കിലും ഒരു ബ്രൗസറിൽ കയറി എൽ എസ് ജെ ഡി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വരുന്ന L S J D Kerala എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ആ വെബ്സൈറ്റിലേക്ക് താഴേക്ക് നോക്കുകയാണെങ്കിൽ സിറ്റിസൺ പോർട്ടൽ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു പേജിലേക്കായിരിക്കും എത്തുന്നത്. പേജിൻ്റെ ലേഔട്ട് പല ബ്രൗസറുകളിലും വ്യത്യസ്തമായിരിക്കും. എങ്കിലും ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ പൗരസേവനങ്ങൾക്കകത്ത് കെട്ടിടങ്ങൾ എന്നൊരു ഓപ്ഷൻ കാണും. അത്തരത്തിൽ കെട്ടിടങ്ങൾ എന്ന ഓപ്ഷനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കെട്ടിടങ്ങളുടെ ഉടമസ്ഥാവകാശം, കൈവശാവകാശം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ആ ഓപ്ഷൻ്റെ സബ് സബായിട്ടുള്ള ഓപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അസസ്മെൻ്റ് അല്ലെങ്കിൽ രജിസ്റ്ററിൽ കെട്ടിട ഉടമയുടെ വിശദാംശങ്ങൾ, മറ്റ് വിവരങ്ങൾ തിരുത്തുന്നതിനുള്ള അപേക്ഷ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും.
അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കാണുന്നത്. ഓൾറെഡി നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അങ്ങനെ അക്കൗണ്ട് ലോഗിൻ ചെയ്യാം. അതല്ലെങ്കിൽ രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അതിൽ ആധാറിൻ്റെ വിവരങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ചുള്ളൊരു പെർമിഷൻ ചോദിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പേര്, Aadhaar number, mail I D, mobile number എന്നിവ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായ ആധാർ നമ്പർ ആണെങ്കിൽ സൈഡിലുള്ള വെരിഫിക്കേഷൻ ഗ്രീനായിട്ട് കാണിക്കുന്നതാണ്. അതിനുശേഷം മെയിൽ I ഡിയും ഫോൺ നമ്പരും ടൈപ്പ് ചെയ്ത് കൊടുത്ത് ശേഷം അടിയിലുള്ള ക്യാപ്ച കൂടെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൃഷ്ടിക്കുക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പബ്ലിക് രജിസ്ട്രേഷൻ ചെയ്യട്ടെ എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും.
അക്കൗണ്ട്.
അതിൽ അതേ എന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ സക്സസ് ആയി എന്നൊരു നോട്ടിഫിക്കേഷൻ കാണിക്കും. അതിൽ ഓക്കെ എന്ന ബട്ടണിൽ അമർത്തുക. അതിനുശേഷം നമുക്ക് നമുക്കൊരു ടെമ്പററി പാസ്വേഡ് നമ്മുടെ മെയിൽ I ഡിയിലേക്കും അതുപോലെ എസ് എം എസ് ആയും വരും. അതുപയോഗിച്ച് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫോൺ നമ്പറോ മെയിൽ I ഡിയോ ആയിരിക്കും യൂസർ നെയിം. ഇവ രണ്ടും ഉപയോഗിക്കാം. അതോടൊപ്പം നമുക്ക് കിട്ടിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ചിത്രത്തിലുള്ള കോഡ്, ക്യാപ്ച കോഡ് എൻട്രി ചെയ്തതിന് ശേഷം ലോഗിൻ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ പാസ്വേഡ് മാറ്റാനുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമേ അവിടെ നിലവിലുള്ള നമുക്ക് മെയിൽ ചെയ്ത് ലഭിച്ച പാസ്വേഡ് എൻട്രി ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പുതിയതായി നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും ഉൾപ്പെടുത്തുക. അതിനുശേഷം പാസ്വേഡ് മാറ്റുക എന്നതിൽ അമർത്തി കഴിഞ്ഞാൽ മാറ്റുക മാറ്റട്ടെ എന്ന് ചോദിക്കും. അത് ഓക്കെ കൊടുക്കുക. അത്തരത്തിൽ നിങ്ങളുടെ പാസ്വേഡ് മാറി കിട്ടുന്നതാണ്. അതിനുശേഷം വീണ്ടും ഇത്തരത്തിൽ പൗരസേവനങ്ങളിൽ കെട്ടിടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേര് ചേർക്കാനുള്ള നമ്മുടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ ചോദിക്കും. അപ്പോൾ നമ്മൾ പുതിയതായി കൊടുത്ത ലോഗിൻ ഡീറ്റെയിൽസ് കൊടുത്ത് ലോഗിൻ ചെയ്യുക. ഇത്തരത്തിൽ ലോഗിൻ അമർത്തി നമ്മൾ ലോഗിൻ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കാണിക്കുന്നത്. നമുക്കിവിടെ പേരും വിവരങ്ങളും ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ പിന്നീട് നമ്മൾ എന്തെങ്കിലും ഒരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ലഭിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പായിട്ട് ആ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നത് ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ വലുപ്പത്തിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ കാണുന്നത് പോലെ പേജ് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് മുമ്പ് നമ്മൾ പറഞ്ഞ കെട്ടിടങ്ങൾ എന്ന ഓപ്ഷനിലുള്ള നമ്മുടെ വേണ്ട അപേക്ഷയിലേക്ക് പോവുകയാണ്. അത്തരത്തിൽ അപേക്ഷയിലേക്ക് പോകുമ്പോൾ അപേക്ഷയിൽ നമ്മൾ സെലക്ട് ചെയ്ത ഓപ്ഷൻസൊക്കെ അവിടെ തന്നെ കാണും. കെട്ടിടങ്ങൾ, ഉപവിഭാഗം ഏതാണ് വേണ്ടതെന്നെല്ലാം കാണും. നമ്മളിനി സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ ജില്ല, ഏത് ഓഫീസ്, ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ എന്നുള്ള വിവരം, അതുപോലെ തന്നെ ഓഫീസിൻ്റെ പേര്, ഏത് ഓഫീസാണ് എന്നുള്ള വിവരങ്ങളാണ് ഇനി നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപേക്ഷകന്റെ തരമാണ് ചോദിക്കുന്നത്. അവിടെ നമ്മൾ ഇൻഡിവിജ്വലാണ് ഇൻഡിവിജ്വൽ, അല്ലെ സ്ഥാപനമാണ് സ്ഥാപനം എന്ന് അമർത്തുക. അതിനുശേഷം ഒ ബി സി ആണോ പൊതുവിഭാഗമാണോ എസ് സി എസ് ടി ആണോ എന്നുള്ള വിവരം ചോദിക്കുന്നുണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് അമർത്തുക. അപ്പോൾ സേവ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം സേവ് ആവുന്നതാണ്. ഇതിന് ശേഷമുള്ളത് നമ്മുടെ അഡ്രസ്സിൻ്റെ ഭാഗമാണ്. ഈ ഭാഗം നിങ്ങൾ പൂരിപ്പിക്കുക. ഓൾറെഡി ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്, അവയെല്ലാം അതിനകത്ത് വരുന്നതാണ്. അതല്ലാത്ത പക്ഷം നിങ്ങൾ ഓരോ വിവരങ്ങളും നിങ്ങളുടെ വിലാസം കൃത്യമായി തന്നെ അതിനകത്ത് വായിച്ച് നോക്കി, മലയാളത്തിലായതുകൊണ്ട് വായിക്കാൻ എളുപ്പമുണ്ടല്ലോ, വായിച്ച് നോക്കി ക്ലിക്ക് ചെയ്യുക. അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ, സേവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് അപേക്ഷകൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഞാൻ പൂരിപ്പിച്ചിട്ടില്ല, അത് നിങ്ങൾ പൂരിപ്പിക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അപേക്ഷയുടെ ഒരു ഭാഗത്തേക്കായിരിക്കും ഈ പേജ് പോകുന്നത്. അത്തരത്തിൽ അപേക്ഷയുടെ ഭാഗത്ത് നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മൊബൈൽ ഉപയോഗിച്ച് തന്നെ അപേക്ഷ നമ്മുടെ ഫ്രമും ടൂവും കൊടുത്തതിന് ശേഷം വീട്ടുപേര് മാറ്റുന്നത് സംബന്ധിച്ച് എന്നൊരു സൂചനയും കൊടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള വീട്ടുപേര് ഇങ്ങനെയാണ്, അത് നമ്മുടെ എന്താണ് കാരണമെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ നമുക്ക് ഒരു പേപ്പറിൽ എഴുതി ഈ വിവരം എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു എം ബിയിൽ താഴെയുള്ള ഇമേജോ പി ഡി എഫോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചെയ്തതിന് ശേഷം അടിയിലുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ശേഷം എങ്ങനെയാണ് നമ്മളെ ബന്ധപ്പെടാൻ സാധിക്കുന്നതെന്ന് രജിസ്റ്റേർഡ് പോസ്റ്റ് തന്നെ സെലക്ട് ചെയ്യുക, അത് എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പേയ്മെൻറ്റിൻ്റെ സ്റ്റെപ്പാണ്, അതായത് പൈസ അടയ്ക്കാനുള്ള സ്റ്റെപ്പാണ്. അഞ്ച് രൂപയുള്ളൂ ഫീസ്. ആ ഫീസ് അടച്ചതിന് ശേഷം അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സത്യപ്രസ്താവന എന്ന ഓപ്ഷനാണ്. അതും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പഞ്ചായത്ത് രജിസ്റ്ററിൽ അല്ലെങ്കിൽ മുനിസിപ്പൽ രജിസ്റ്ററിൽ അല്ലെങ്കിൽ കോർപ്പറേഷനിലുള്ള രജിസ്റ്ററിൽ പേര് തിരുത്തുക. ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ പേര് തിരുത്തിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ പേര് തിരുത്തിയതായി മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുക. ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അപേക്ഷിച്ചില്ലെങ്കിൽ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആണ് അനിവാര്യമായിട്ട് വേണ്ടത്. ഇത്തരത്തിൽ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ വീട്ടുപേരായിരിക്കും അതിൽ ലഭിക്കുക. നിങ്ങൾ കൊടുത്ത, നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച് മാറ്റിയ പുതിയ വീട്ടുപേരിലായിരിക്കും നിങ്ങൾക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. ഈ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആധാർ കാർഡിലെ അഡ്രസ്സ് തിരുത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വോട്ടർ I D തിരുത്താൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലാണ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മളെ വീട്ടുപേര് മാറ്റി പുതിയ പേരിലേക്ക് മാറ്റാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും വീഡിയോ ഷെയർ ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി ചോദിക്കാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.